ഈ ഒരു ചുട്ടുപൊള്ളുന്ന വേനലിലും നോമ്പ് തുറക്കുന്നൊക്കെ സമയത്തും നമ്മുടെയൊക്കെ ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ജ്യൂസാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അതും നമുക്കെല്ലാവർക്കും അറിയാം, ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ള ഈന്തപ്പഴം വെച്ചിട്ടാണ് ഈ ഒരു അടിപൊളി ജ്യൂസ് നമ്മൾ ഇന്ന് റെഡിയാക്കുന്നത്. ഈന്തപ്പഴത്തിൻ്റെ കൂടെ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുമ്പോഴാണ് ഈ ഒരു നല്ല യെല്ലോ കളറായിട്ട് വരുന്നത്. അപ്പോഴാണ് അത് നമുക്ക് ഒന്നുകൂടി നമ്മുടെ ആരോഗ്യത്തിനും ഒക്കെ വളരെ മെച്ചപ്പെടുന്നത് കേട്ടോ. ഈന്തപ്പഴം നമ്മൾ ഡെയിലി മൂന്ന് ഈന്തപ്പഴം വരെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ രക്തം വർദ്ധിക്കും. ഒപ്പം തന്നെ ശരീരത്തിലുള്ള ക്ഷീണം മാറാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ഉള്ളൊരു പ്രത്യേക കഴിവ് തന്നെ ഈന്തപ്പഴത്തിനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നോമ്പ് തുറക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ പതിവായിട്ട് കഴിക്കുന്ന ആദ്യം കഴിക്കുന്നത് ഈന്തപ്പഴമാണല്ലേ. അതുകൊണ്ട് തന്നെ ഒത്തിരി ആരോഗ്യ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം ഒരു കപ്പോളം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ നല്ലതും ചീത്തയൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ പോലെ ഇങ്ങനെ ഉണ്ടാവും പുരട്ടി വെച്ചിട്ടുള്ളത്, അത് വാങ്ങാതിരിക്കുക കേട്ടോ. അതിൻ്റെ കുറച്ചുകൂടി മുകളിലായത് സാധാരണക്കാർക്കും എല്ലാവർക്കും വാങ്ങാൻ പറ്റും. അതുപോലെയുള്ള കുറച്ച് മെച്ചപ്പെട്ട ഈത്തപ്പഴം വാങ്ങുമ്പോഴേ നമുക്കതിൽ നിന്നുള്ള ആ ഒരു ഗുണം കിട്ടുള്ളൂ. ഞാനൊരു കപ്പോളം ഈന്തപ്പഴം എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തുള്ള കുരുവൊക്കെ കളഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെക്കുകയാണ്. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഇതുപോലെ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. വൈകുന്നേരമാണ് നമ്മൾ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിക്ക് വലിയൊരു ഭാരമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ അടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഞാനിത് അവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലുള്ള സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് വിറ്റാമിൻ സിയുടെ കലവറയായിട്ടുള്ള ക്യാരറ്റ് രക്തം വർദ്ധിപ്പിക്കാനും ഒപ്പം തന്നെ ഈ ഒരു ചുട്ടുപൊള്ളുന്ന വേനലിലൊക്കെ നമ്മുടെയൊക്കെ മുഖത്തും ഒക്കെ കറുത്ത പാടുകളും ശരീരത്തിലൊക്കെ ഉള്ള കറുത്ത പാടുകളൊക്കെ മാറി സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കാൻ ക്യാരറ്റ് കൊണ്ടുള്ള ജ്യൂസായാലും വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ ക്യാരറ്റ് കൊണ്ടുള്ള ജ്യൂസ് റെഡിയാക്കുമ്പോൾ മക്കളൊക്കെ കഴിക്കാൻ മടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസുകളൊക്കെ ഒന്ന് റെഡിയാക്കാം. ക്യാരറ്റ് ഞാനിവിടെ ഏകദേശം നമ്മളെടുത്ത ഒരു കപ്പ് ഉണ്ടല്ലോ, ഈന്തപ്പഴം എടുത്ത അതേ കപ്പിനൊരു കപ്പ് തന്നെ ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി ക്യാരറ്റ് കൂട്ടി ഈ ഒരു ഈത്തപ്പഴം വെച്ചിട്ടാണ് നമ്മളിന്ന് ജ്യൂസാക്കുന്നത്. ഒരിക്കലും ഇതറിയില്ല കേട്ടോ, ഇതിൽ നമ്മൾ ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ആ ഒരു കളറ് മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഉമ്മമാരൊക്കെ ഇന്ന് തന്നെ ഇതുപോലൊരു ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കുക. പുറത്തൊക്കെ നല്ല ചൂടാണ്, സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയങ്ങളിലൊക്കെ ദാഹിച്ച് വലഞ്ഞ് വരുമ്പോൾ ഇതുപോലൊരു ഗ്ലാസ്സൊക്കെ റെഡിയാക്കി കൊടുക്കാം. പ്രത്യേകിച്ച് നോമ്പാണല്ലോ, അപ്പോൾ നോമ്പിന് നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
എങ്കിലും അത് മക്കൾക്ക് ഒത്തിരി ആശ്വാസമാവും. ക്യാരറ്റൊക്കെ കട്ട് ചെയ്തിട്ട് ഞാനത് ആ കുക്കറിൽ ഒരൊറ്റ വിസിലൊന്ന് അടുപ്പിക്കുകയാണ്. ഏകദേശം അര കപ്പ് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ആരോഗ്യപ്രദമായിട്ടുള്ള ഈ ഒരു ജ്യൂസ് ഒന്ന് അയച്ചു കൊടുക്കുക. ഒരു തുള്ളി പഞ്ചസാര പോലും നമ്മൾ ഈ ഒരു ജ്യൂസിൽ ചേർക്കുന്നില്ല. അതിന് മധുരത്തിന് പകരം നമ്മളിന്ന് ചേർക്കുന്നത് ഈ ഒരു ഈന്തപ്പഴത്തിൻ്റെ മധുരം മാത്രമാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുതിർക്കാൻ വെച്ചത് കൊണ്ട് തന്നെ ഈവനിങ്ങിലായപ്പോഴേക്കും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ നേരെ കുതിർത്തെടുത്ത ആ ഒരു വെള്ളത്തോടു കൂടി മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരൊറ്റ വിസിലടിച്ചിട്ടുള്ള ക്യാരറ്റാണ് കേട്ടോ ഇത്. പച്ചയോട് കൂടി ചേർക്കുമ്പോഴാണ് ഗുണം എല്ലാവരും പറയും. പക്ഷേ പച്ചയോടാകുമ്പോൾ ഒരു ചെറിയൊരു സ്മെല്ല്, വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ഇഷ്ടപ്പെടുന്നവർക്ക് പച്ചയോട് കൂടിയിട്ട് തന്നെ അടിച്ചെടുക്കുക. ഞാനിവിടെ ഒത്തിരി വേവിച്ചിട്ടില്ല, ആകെ ഒരൊറ്റ വിസിൽ മാത്രമേ അടുപ്പിച്ചെടുത്തിട്ടുള്ളൂ. ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള പാല് പിന്നീട് നമുക്ക് ചേർക്കാവുന്നതാണ്. നല്ല തണുത്ത പാലാണ്. ഇനി നമുക്ക് നല്ല ഫൈനായിട്ട് അടിച്ചു കൊണ്ടുവരാം. ഇതിലൊരു തരി പോലും ചണ്ടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അരിപ്പ് വെച്ച് അരിക്കേ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. ക്യാരറ്റ് നമ്മൾ വേവിച്ചത് കൊണ്ട് തന്നെ നന്നായിട്ട് അടിഞ്ഞ് കിട്ടും. ഒപ്പം ഈന്തപ്പഴവും നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ സ്പെഷ്യൽ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഒരു നാലഞ്ച് ബദാമൊക്കെ ഒന്ന് കുതിർത്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ടേസ്റ്റും കൂടും, നമ്മുടെ ആരോഗ്യത്തിനും ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഞാനിങ്ങനെ തിക്കോട് കൂടിയിട്ടാണ് ഇത് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി ചിലർക്ക് ഇങ്ങനെ കുടിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ ഇത്തിരി വെള്ളം പാലൊഴിച്ചിട്ടോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടോ ഒന്ന് ലൂസാക്കി എടുക്കാം. ചിലർക്ക് പാല് പറ്റൂല, അങ്ങനെയാണെങ്കിൽ അവർക്ക് തേങ്ങാപ്പാൽ എടുക്കാം. അത്യാവശ്യത്തിനുള്ള മധുരമുണ്ട് കേട്ടോ. ഈത്തപ്പഴത്തിലുള്ള ആ ഒരു മധുരം നമ്മൾ ഈ ഒരു ജ്യൂസിനുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇനി തേനൊക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ മധുരമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഷുഗറുള്ള ആൾക്കാർക്കും ഈ ഒരു ജ്യൂസൊക്കെ കുടിക്കാവുന്നതാണ് കേട്ടോ. ഒന്ന് അത്യ ചെറിയൊരു മധുരമേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഇത്തിരി വെള്ളം കൂടി അല്ലെങ്കിൽ തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഈ ഒരു കട്ടിയൊക്കെ കുറച്ചിട്ട് അങ്ങനെ കുടിക്കാനും കുഴപ്പമൊന്നുമില്ല. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈന്തപ്പഴത്തിൻ്റെ ഒറ്റയ്ക്ക് നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പാലൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറ്. എന്നാൽ ഇതിന് നല്ല രുചിയുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് കാണാനും നല്ല മൊഞ്ചാണ്. മക്കളൊക്കെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ വലിച്ചു കുടിച്ചോളും. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബദാമൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം ക്യാരറ്റിലൊക്കെ ഒരുപാട് വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജ്യൂസ് നമ്മളത് ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് റെഡിയാക്കിയാലും കറികളോ ഉപ്പേരികളൊക്കെ വെച്ചാലും നമുക്കൊക്കെ നമ്മളടക്കല്ലേ മടിയാണ് അതൊക്കെ കഴിക്കാൻ. അതിൻ്റെ ആ ടേസ്റ്റ് അധികം ആ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ഇതുപോലെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഒപ്പം തന്നെ ആരോഗ്യം വർദ്ധിക്കും, കുറച്ച് ഭംഗിയൊക്കെ കൂടി സ്കിന്നിനായാലും മുടിക്കായാലും നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഒത്തിരി നല്ലതാണ്.
രക്തക്കുറവ് മൂലമുള്ള തലമിന്നൽ തലമിന്നലൊക്കെ മാറി രക്തമൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കും. ഒപ്പം തന്നെ നമ്മുടെ ക്ഷീണം ദാഹം ഒക്കെ മാറാനും വളരെ നല്ലതാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയങ്ങളിൽ പരമാവധി പഞ്ചസാരയുടെ അളവ് ഉപയോഗം ഉണ്ടല്ലോ, അത് പരമാവധി കുറക്കുക കേട്ടോ. അപ്പോൾ അതിന് പകരം മധുരത്തിന് പകരം നമുക്ക് ഈന്തപ്പഴം എല്ലാ ഫ്രൂട്ട്സിൻ്റെ കൂടെയും ചേർത്ത് കൊടുത്താലൊന്നും വലിയൊരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് തണ്ണിമത്തൻ ജ്യൂസ് അടിക്കുന്ന കൂടെ മധുരത്തിന് ആവശ്യമെങ്കിൽ ഒരു പത്തോ ഈന്തപ്പഴം ചേർത്ത് കൊടുത്താലും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ പൊതുവെ പഞ്ചസാരയുടെ അളവൊക്കെ കുറച്ചിട്ട് ഇതുപോലെയൊക്കെ നമ്മൾ ഈത്തപ്പഴമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ജ്യൂസ് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് ഞെക്കി കൊടുക്കണേ. ഈ ഒരു വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്യണമെന്ന് കരുതി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഈന്തപ്പഴം വെള്ളത്തിലിട്ട് വെച്ചു, പിന്നെ ഓരോ തിരക്കായിട്ട് ഒന്നിനും കൂടിയില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഈന്തപ്പഴം ക്യാരറ്റിൻ്റെ മിക്സ്ഡ് ജ്യൂസും കുറച്ച് സമൂസ, പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ സ്നാക്സിൻ്റെ, അത് നല്ല രുചിയുണ്ട്. അപ്പോൾ ഇതും ആ ഒരു സ്നാക്സൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കുക. പിന്നെ നമ്മുടെ എപ്പോഴത്തും പോലെ തന്നെ ഇച്ചിരി പത്തിരിയും കുറച്ച് ചിക്കൻ കറിയും ചായയും ഇതന്നെയുള്ളായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സായിട്ട് പൊതുവേ കുറച്ച് തണ്ണിമത്തനുണ്ടായിരുന്നു, അപ്പോൾ ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്തെടുത്ത് എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ പറഞ്ഞ പോലെ ഒന്നുകൂടി ഹെൽത്തി ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബദാമൊക്കെ ഒന്ന് വെള്ളത്തിൽ കുതിർത്തിട്ട് അരച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇതിപ്പോൾ ഞാൻ സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ റെഡിയാക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതണേ. ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.